പണ്ട് കാലത്ത് ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നത് എത്ര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ? മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ പിഴ, ഒരുപാട് രേഖകൾ, ഇതൊക്കെ കാരണം നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ഒരുപാട് പേർക്ക് ബാങ്കിംഗ് സേവനങ്ങൾ അന്യമായിരുന്നു. എന്നാൽ ഈ അവസ്ഥയ്ക്ക് വലിയൊരു മാറ്റം കൊണ്ടുവന്ന ഒരു പദ്ധതിയുണ്ട്, പ്രധാനമന്ത്രി ജൻ ധൻ യോജന. ഇപ്പോൾ ഈ പദ്ധതി അതിൻ്റെ 11-ാം വാർഷികം ആഘോഷിക്കുകയാണ്. ഇത് വെറുമൊരു പദ്ധതിയല്ല, ഇന്ത്യയിലെ 56 കോടിയിലധികം ജനങ്ങൾക്ക് ബാങ്കിംഗ് ലോകത്തേക്ക് വാതിൽ തുറന്നു കൊടുക്കുന്ന ഒരു വിപ്ലവം തന്നെയായിരുന്നു. അപ്പോൾ എന്താണ് JanDhanYojana? അതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് വിശദമായി അറിയാം. രാജ്യത്തെ ഓരോ വീട്ടിലെയും സാധാരണക്കാർക്ക്, ഗ്രാമങ്ങളിൽ താമസിക്കുന്നവർക്ക്, ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്നവർക്ക്, അങ്ങനെ എല്ലാവർക്കും ബാങ്കിംഗ് സൗകര്യങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ 2014 ഓഗസ്റ്റ് 28-ന് തുടങ്ങിയ പദ്ധതിയാണിത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? സീറോ ബാലൻസ് അക്കൗണ്ട്. അതായത് കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാതെ ആർക്കും ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങാം. മിനിമം ബാലൻസ് വെക്കണമെന്നോ പിഴ അടയ്ക്കണമെന്നോ ഉള്ള പേടി വേണ്ട. ഇതൊരു സാധാരണ ബാങ്ക് അക്കൗണ്ട് മാത്രമല്ല, ഒരുപാട് ആനുകൂല്യങ്ങൾ ഇതിനോടൊപ്പമുണ്ട്. ഒന്നാമതായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സീറോ ബാലൻസ് സൗകര്യം. രണ്ടാമതായി നിങ്ങൾക്ക് സൗജന്യമായി ഒരു റൂപേ ഡെബിറ്റ് കാർഡ് ലഭിക്കും. ഇതുപയോഗിച്ച് ATM-ൽ നിന്ന് പണമെടുക്കാം, കടകളിൽ സാധനം വാങ്ങാം. മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, ഈ റൂപേ കാർഡുമായി ബന്ധിപ്പിച്ച് 2 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. അതുപോലെ അക്കൗണ്ടിൽ പണമില്ലാത്ത അടിയന്തര സാഹചര്യങ്ങളിൽ 10,000 രൂപ വരെ ഓവർഡ്രാഫ്റ്റ്, അതായത് ഒരു ചെറിയ ലോണായി പിൻവലിക്കാനുള്ള സൗകര്യവുമുണ്ട്. സർക്കാരിൽ നിന്നുമുള്ള എല്ലാ സഹായങ്ങളും, പെൻഷൻ, സബ്സിഡികൾ, സ്കോളർഷിപ്പ് ഇടനിലക്കാരില്ലാതെ നേരിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തും. കൂടാതെ നിങ്ങളുടെ അക്കൗണ്ടിലെ പണത്തിന് സാധാരണ സേവിംഗ് അക്കൗണ്ടുകൾക്ക് ലഭിക്കുന്ന പലിശയും കിട്ടും. സ്വന്തമായി മറ്റൊരു ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത ഏതൊരു ഇന്ത്യൻ പൗരനും ജൻ ധൻ അക്കൗണ്ട് തുടങ്ങാവുന്നതാണ്. വളരെ എളുപ്പമാണ്. നിങ്ങളുടെ കയ്യിൽ ആധാർ കാർഡ് ഉണ്ടെങ്കിൽ അത് മതി. ആധാർ ഇല്ലെങ്കിൽ വോട്ടേഴ്സ് ID, driving licence അല്ലെങ്കിൽ സർക്കാർ അംഗീകാരമുള്ള മറ്റേതെങ്കിലും തിരിച്ചറിയൽ കാർഡ് ഉപയോഗിക്കാം. ഇവയോടൊപ്പം ഒന്നോ രണ്ടോ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും വേണം. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ബാങ്ക് ശാഖയിലോ പോസ്റ്റ് ഓഫീസിലോ അല്ലെങ്കിൽ ബാങ്ക് മിത്രയുടെ അടുത്തോ ചെന്ന് ഒരു ഫോം പൂരിപ്പിച്ചു നൽകിയാൽ മതി. നിങ്ങളുടെ ജൻ ധൻ അക്കൗണ്ട് റെഡി. ഇന്ന് 56 കോടിയിലധികം അക്കൗണ്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക മുന്നേറ്റ പദ്ധതികളിലൊന്നായി JanDhanYojana മാറിയിരിക്കുന്നു. ഇതിൽ 56% അക്കൗണ്ടുകളും സ്ത്രീകളുടെ പേരിലാണെന്ന് സ്ത്രീ ശാക്തീകരണത്തിന്റെ വലിയൊരു ഉദാഹരണമാണ്. ചുരുക്കത്തിൽ കോടിക്കണക്കിന് ഇന്ത്യക്കാർക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം നൽകാനും ഡിജിറ്റൽ ലോകവുമായി അവരെ ബന്ധിപ്പിക്കാനും ഈ പദ്ധതിക്ക് കഴിഞ്ഞു. നിങ്ങൾക്ക് ഇതുവരെ ഒരു ബാങ്ക് അക്കൗണ്ട് ഇല്ലെങ്കിൽ ഇന്നു തന്നെ ഒരു ജൻ ധൻ അക്കൗണ്ട് തുടങ്ങുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക. നന്ദി.